എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പോൾ ഒരു കാലത്ത് ഇവിടെ നെക്സ് മാവോയിസും ആയുധം നക്സലൈറ്റുകൾ ഇവിടെയൊക്കെ ഇതായിരുന്നു. പക്ഷെ ഇപ്പോഴും വലിയൊരു വിഭാഗം ഇപ്പോഴും നമ്മളെ കാടുകളിൽ ഉണ്ട് മാവോയിസ്റ്റുകളായിട്ട്. ഇന്നും നമ്മുടെ രാജ്യത്തിൽ, നമ്മുടെ കേരളത്തിലെ നിലമ്പൂരടക്കം കാടുകളിൽ നമുക്ക് മാവോയിസ്റ്റ് സാന്നിധ്യം ഉണ്ടായിരുന്ന നടത്ത് കാണാനുണ്ട്. അപ്പോൾ ഇന്ന് ഈ ആയുധവും വേണ്ടി മാ ഇവർ കാട്ടിൽ നിൽക്കുന്നത് ആ രീതിയിലുള്ള ഒരു സമരമാർഗം ശരിയായ രീതിയാണോ? യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ ഏത് രീതിയിലാണ് നമ്മൾ ഈ അനീതികൾക്കെതിരെ പോരാടേണ്ടത് എന്നതിനെക്കുറിച്ച് മാഷിന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് പറയാം.
ഇതിൽ വളരെ സങ്കീർണമായിട്ടുള്ള ചോദ്യമാണത്. ഇതിൽ ഞാനും ഈ മാവോയിസ്റ്റുകളെ കൂടി ഉണ്ടായിരുന്നാണ് ഒരു കാലഘട്ടത്തിൽ. ഈ കാര്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോഴും ഈ മാവോയിസ്റ്റുകളുടേതായിട്ടുള്ള പ്രവർത്തനത്തിനും അവരുടെ അവരുടേതായിട്ടുള്ള പ്രത്യയശാസ്ത്രത്തിനും പിന്തുണക്കാരനാണ്. പക്ഷെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് വളരെ വിശാലമായിട്ടുള്ള രീതിയിൽ മറുപടി പറഞ്ഞ പറയാൻ ഉദ്ദേശിച്ചാൽ വളരെ പ്രയാസമാണ്. എന്ന് വെച്ചാൽ വളരെ ദീർഘിച്ചു പോവും. അത് മാത്രമല്ല, ഇതിൽ ചില സങ്കീർണതകൾ വരികയും ചെയ്യും. മാവോയിസ്റ്റുകൾ ഒരു കാലഘട്ടത്തിൽ പോരാട്ടം തുടങ്ങിയ സ്ഥിതി എനിക്കറിയാം. ആ തുടങ്ങിയ കാലഘട്ടത്തിൻ്റെ സ്ഥിതി ഈ ഞാൻ പറഞ്ഞ ആദ്യത്തെ ഈ സാമ്പത്തികമായിട്ടുള്ള യന്ത്രവൽക്കരണത്തിലുണ്ടായിട്ടുള്ള അഭിവൃദ്ധിൻ്റെ അടിസ്ഥാനത്തിൽ ചില മാറ്റങ്ങൾ അത് ഭരണക്കാരുണ്ടാക്കിയതല്ല. യഥാർത്ഥത്തിൽ മനുഷ്യവംശം അതിൻ്റെതായിട്ടുള്ള ഉൽപാദന രീതി പരിഷ്കരിച്ചു വന്നത് ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണകൂടം ആ ഒരു പദ്ധതി തയ്യാറാക്കിക്കാണ്ട് ഉൽപാദനം വർദ്ധിപ്പിച്ചതല്ല. മനുഷ്യരാശി അവൻ്റെതായിട്ടുള്ള പ്രയാണത്തിൽ അവൻ ഉൽപാദനോപകരണങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത് മുതൽ അവനത് പരിഷ്കരിക്കുക, പുതിയവ കണ്ടെത്തുക എന്ന രീതി പ്രയോഗിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് വർഷങ്ങളിലൂടെ അതങ്ങനെയാണ്. അത് അതിന് ഒരുപക്ഷെ ഇതിൽ ഏതെങ്കിലും മനുഷ്യരാശിയിലെ ചില വ്യക്തികൾ കൂടുതൽ മുൻകൈ എടുത്തിട്ടുണ്ടാകും, കുറഞ്ഞ മുൻകൈ. പക്ഷെ എല്ലാ മനുഷ്യരും, ഞങ്ങൾ നെയ്ത്തുപണി എടുക്കുന്ന കാലത്തെ ഞാൻ ആലോചിക്കുകയാണ്, അയാളൊരു പിന്നെ വെറുതെ ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് പാവം അവസാനിച്ചാൽ പിന്നെ പുതിയത് കയറ്റുന്നതിൻ്റെ മുന്നേ അതിൻ്റെ മുകളിലൊരു പുതിയ ഡിസൈൻ നെയ്ത് വെക്കും. അത് അയാളുടെ ഒരു മനുഷ്യ സഹജമായിട്ടുള്ളൊരു ആണ്. ചിലപ്പം അത് ഒരു നല്ല ഡിസൈനായിരിക്കും, സൂപ്പർവൈസർ കണ്ടാൽ അത് മുറിച്ചെടുത്ത് കൊണ്ടുപോകും. അപ്പം ഈ ഈ രീതിയിൽ മനുഷ്യരാശി പിന്നെ അവൻ്റെതായിട്ടുള്ള ആവശ്യ നിർവഹണത്തിന് ഉപയോഗിച്ച ഉപകരണങ്ങൾ ഉപകരണങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ടാണ് മനുഷ്യരായത്. ആ പ്രക്രിയയെ സംബന്ധിച്ച് ഞാൻ പറയുന്നില്ല. അപ്പം ഈ പ്രക്രിയ ഉള്ളത് ഉള്ള ഈ ഉള്ളത് ഉപയോഗിക്കുക, പുതിയവ കണ്ടെത്തുക, നിലവിലുള്ളതിനെ കൂടുതൽ പരിഷ്കരിക്കുക, ഈ പ്രക്രിയ മനുഷ്യരാശി എല്ലാ കാലത്തും തുടർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴ് ചില മാറ്റങ്ങൾ ആ ഒരു കാരണം കൊണ്ട് ഭരണാധികാരികളെ ഞാൻ അതിൽ കാണുന്നില്ല, എങ്കിലും സമൂഹത്തിന് ഈ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ പിന്നെ പരിഗണിക്ക ആ വാസ്തവത്തിൽ വിപ്ലവകാരികൾക്ക് സാധിക്കേണ്ടതാണ്. മറ്റൊന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു സായുധ സമരത്തിൽ ഏർപ്പെട്ട ഒരു പാർട്ടിയാണത്. അപ്പം അതിൽ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ആ സായുധ സമരത്തിനെ സംബന്ധിച്ച് ജനങ്ങളെ വീക്ഷണത്തിനെ സംബന്ധിച്ച് ഒരു ധാരണ പാർട്ടിക്കുണ്ടാകും. മാവോൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കൊട്ടേഷൻ അത് പിന്നെ ആ കൊട്ടേഷനിൽ എന്താ പറയുന്നത് വെച്ചാൽ, ജലവും മത്സ്യവും തമ്മിലുള്ള ബന്ധമാണ്. വരി വരി ഒരു മിനിറ്റ്. അപ്പം ജലവും മത്സ്യവും തമ്മിലുള്ള ബന്ധമാണ് ഗറില്ലയും ജനങ്ങളും തമ്മിലുള്ളത്. ഗറില്ലയും ജനങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് മാവോ ഒരു മനോഹരമായിട്ടുള്ള ആവിഷ്കാരമാണത്. അതായത് മത്സ്യവും വെള്ളവും തമ്മിലുള്ള ബന്ധമാണ് ജനങ്ങളും ഗറില്ലയും തമ്മിലുള്ള ബന്ധം. മത്സ്യത്തിനെ കരയിലേക്ക് പിടിച്ചിട്ടാൽ അത് ചത്തുപോകും, വെള്ളമില്ലെങ്കിൽ. വെള്ളത്തിൽ തന്നെ ജീവിക്കുന്ന ആണ് മത്സ്യം. അതിനെ കരക്കിട്ടാൽ അതേമാതിരി തന്നെ ഗറില്ലയുടെ വെള്ളം ജലം മനുഷ്യ ജനാണ്. ജനത്തിന് അതിനെ വേർതിരിച്ചാൽ അത് പിന്നെ ഒറ്റപ്പെട്ടു പോവും, നശിച്ചു പോകും. അപ്പം ഈ കാര്യം ഒരു വലിയ പാടാണ്. ജനങ്ങളെ ഇല്ലാതെയും ഗറില്ലകൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്ന വരെയുള്ള രീതിയിലുള്ള സിദ്ധാന്തങ്ങളൊക്കെ ഈ പ്രസ്ഥാനത്തിൽ വന്നിട്ടുണ്ട്.
ഗറില്ലകളായി ഒരു നല്ല ടീമുണ്ടെങ്കിൽ ശത്രുവിനെ തകർക്കാം എന്ന് വരെ പലരും പ്രവചിച്ചിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര സമരമാണ് ആ പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലും. ഇതൊക്കെ എനിക്ക് അനുഭവമുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളിൽ പിന്നെ പൂർണ്ണമായിട്ടും അതാത് സമയത്ത് ഏതെങ്കിലും എപ്പോഴെങ്കിലും തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഓരോന്നിനും സമയം സ്ഥലമുണ്ട്. ആ അനുയോജ്യമായ സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മാവോയിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞോ എന്ന പ്രശ്നം ഞാനും പലപ്പോഴും ആലോചിക്കുന്ന കാര്യമാണ്. പക്ഷെ അവരുടെ ധീരമായ പോരാട്ടത്തിന് ഞാൻ ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്. അവരുടെ ആ ധീരത മാത്രമല്ല, അവർ പോരാടുന്ന ശക്തികൾ, ആ പോരാടുന്ന അത്രയും വലിയ ശക്തികളായിട്ടും അവർ പോരാട്ടം തുടരുകയാണ്. അപ്പം അതിനൊക്കെ അങ്ങേറ്റം ബഹുമാനിക്കുകയും കഴിയാവുന്ന രീതിയിൽ അവരെ സഹായിക്കുകയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇന്നത്തെ എൻ്റെ കഴിവ് അത്ര വളരെ പരിമിതമാണ്. കഴിയാവുന്ന രീതിയിൽ ഞാൻ അവരെ സഹായിക്കുന്നുണ്ട്. പക്ഷെ ജനങ്ങളുടെ മേഖലയിൽ അവരെ ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു ബഹുജന ലൈൻ ഇന്ത്യൻ മാവോയിസ്റ്റുകൾക്ക് കിട്ടിയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും എനിക്ക് ചില സംശയങ്ങളുണ്ട്.